ഹലോ, നമസ്കാരം. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഈ ആഴ്ചത്തെ വോട്ടിംഗ് മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മാസം ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് പോരാട്ടമാണ് ആരംഭിച്ചത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ശക്തമായി തുടരുന്നത് മറ്റാരുമല്ല, ജിന്റോ. രണ്ടാം സ്ഥാനം ഇപ്പോൾ അർജുൻ എത്തുമ്പോൾ മൂന്നാം സ്ഥാനം സായി, നാലാം സ്ഥാനം സിബിൻ, അഞ്ചാം സ്ഥാനം അഭിഷേക് എസ്, ആറാം സ്ഥാനം ജാസ്മിൻ, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം അഭിഷേക് കെ, ഒമ്പതാം സ്ഥാനം അപ്സര, 10-ാം സ്ഥാനം നോറ, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ ബായ് എന്നിങ്ങനെയാണ്. എന്തായാലും ഒരു കിടിലൻ വോട്ടിംഗ് പോരാട്ടമാണ് നടക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷനായി. ബൈ.